നമസ്കാരം, എല്ലാവർക്കും മലയാളം ഗിവ് അവേ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ അഞ്ചാമത്തെ ഗിവ് അവേ ആണ് ചെയ്യുന്നത്. നാലാമത്തെ ഗിവ് അവേ നമ്മൾ ചെയ്തത് ഒരു സ്മാർട്ട് വാച്ച് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായി. അപ്പോൾ അതിൻ്റെ വീഡിയോയ്ക്ക് ശേഷം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു കമൻറ്റ് വന്നിരുന്നു, Bluetooth speaker. അപ്പോൾ അതാണിപ്പോൾ നമ്മൾ ഗിവ് അവേ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഗിവ് അവേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആർക്കാണോ അവർക്കാണ് നമ്മൾ ഈ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബേഷൻ കുറവാണ് എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. അപ്പോൾ കഴിയുന്ന മാക്സിമം നിങ്ങൾ ലൈക്ക് നേടാൻ നോക്കുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനലിലും ലൈക്ക് വാങ്ങിത്തരിക. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ഒരു ടേബിൾ ഫാനാണ്. ഇതിൻ്റെ തൊട്ട പുറകെ തന്നെ ആ വീഡിയോ വരും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, കൂടുതൽ ലൈക്ക് വാങ്ങുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ സ്മാർട്ട് വാച്ച് വിന്നർക്ക് നമ്മൾ പ്രൊഡക്റ്റ് അയച്ചു കൊടുത്തു. അവർക്ക് ആ പ്രൊഡക്റ്റ് അവർ കൈപ്പറ്റി, അതിൻ്റെ വീഡിയോ ഒക്കെ അയച്ചിട്ടുണ്ട്. അത് ഇതോടൊപ്പം തന്നെ ഞാൻ ചേർക്കുന്നതാണ്. നമ്മൾ പ്രൊഡക്റ്റ് പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്തിട്ട് നമ്മൾ പാർട്ടിക്ക് അയച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പാർട്ടിക്ക് അയച്ചിട്ട് നമ്മൾ അവർക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ട് അവരതിൻ്റെ ഒരു വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രൊഡക്റ്റ് കിട്ടിയത് കൊല്ലത്തുള്ളൊരു സബ്സ്ക്രൈബർക്കാണ്. അപ്പോൾ നമ്മളവർക്ക് പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കാൻ പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അവർ കിട്ടിയിട്ട് അവർ അതിൻ്റെ വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കൊറിയർ അയച്ചതാണ്. അവർക്ക് പാർട്ടി രാത്രിയാണ് ഇത് പ്രൊഡക്റ്റ് പൊട്ടിച്ച് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ അവർ നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഈ ചാനലുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് ചാനലുമായി സഹകരിക്കുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.